ഹലോ, എൻ്റെ പേര് മാളക്കുട്ടി. ഞാൻ ഇന്നു മുതൽ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് ബിഗ് ബോസിന്റെ റിവ്യൂ ആയിട്ടാണ്. അപ്പൊ നിങ്ങൾ ബിഗ് ബോസ് കാണാറുണ്ടോ? എനിക്ക് ബിഗ് ബോസ് ഭയങ്കര ഇഷ്ടമാണ്. ബിഗ് ബോസിനെ മാത്രമല്ല ലാലേട്ടനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയാണ് നടന്നത് നമുക്ക് നോക്കിയാലോ. അപ്പൊ നമ്മൾ ഏഷ്യാനെറ്റിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ബിഗ് ബോസ് കാണിക്കുന്നത് 11:25-ന് എന്താ നടന്നതെന്നാണ്. അതായത് ലോഞ്ചിങ് എപ്പിസോഡിലുള്ളതാണ്. അപ്പൊ ആ എപ്പിസോഡിൽ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ ഈ കണ്ടസ്റ്റൻസ് വരുന്ന സമയത്ത് അവർക്ക് ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ വിൻ ചെയ്ത 3 പേർക്ക്, അതായത് ആര്യൻ, ബെന്നി, ഷാനവാസ് എന്നിവർക്ക് ഒരു സ്റ്റാർ ബാൻഡ് കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ 3 പേർക്ക് മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, അവരുടെ കംപ്ലീറ്റ് വസ്ത്രങ്ങൾ കിട്ടിയിട്ടുള്ളൂ. അപ്പൊ ആ സ്റ്റാർ ബാൻഡ് തട്ടിപ്പറിച്ചാൽ മറ്റുള്ളവർക്ക് എന്ത് ചെയ്യും, അവരുടെ വസ്ത്രങ്ങൾ കിട്ടും. അപ്പൊ അതിനുവേണ്ടി ഷാനവാസിന്റെ കയ്യിൽ നിന്നും അക്ബർ എന്ത് ചെയ്യാണ്, അത് പിടിച്ചു വാങ്ങാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നതാണ് ഫസ്റ്റ് നമ്മൾ കാണുന്നത്. അപ്പൊ ഷാനവാസ് അത് മുറുകെ പിടിച്ചത് കൊടുക്കാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ അതിനുശേഷം അനീഷ്, കോമൺ ആയിട്ടുള്ള അനീഷ് വന്നിട്ട് എന്താണ് അത് ഷാനവാസിന്റെ കയ്യിൽ നിന്നും എടുക്കാൻ വേണ്ടി എന്തൊക്കെയോ കുറച്ച് പ്രൊവോക്കിംഗ് ടോക്കൊക്കെ നടത്തുന്നുണ്ട്. ആ പ്രൊവോക്കിംഗ് ടോക്ക് ഷാനവാസിനെ പിടിക്കാതെ ഷാനവാസ് എന്താണ് അത് ഒനിയ സാബുവിന് കൊടുക്കുന്നു. ഒനിയ സാബുവിന്റെ കയ്യിൽ നിന്ന് അക്ബർ അത് വാങ്ങുന്നുണ്ട്. പിന്നെ രാത്രിക്കുള്ള ചെറിയ സംസാരങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. സരികയും അദിലാനൂറിയും ഒക്കെ കൂടിയുള്ള ചെറിയ ടോക്കാണ് നമ്മൾ കാണുന്നത്. അതിനുശേഷം ഡേ 1 ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 11:05 AM wake up song ഇടെയാണ് big ബോസിന്റെ. അതായത് ലോകത്തിൻ കഥയറിയാതെ നേരത്തിൻ കഥയറിയാതെ ഒന്നിച്ചൊരു 100 ദിനങ്ങൾ വാഴുന്നു. അപ്പൊ ആ ബിഗ് ബോസിന്റെ സോങ് ഇട്ടതിന് ശേഷം 11:50 സരിക, രഞ്ജിത്ത്, ശൈത്യ, രണ, അനീഷ്, അക്ബർ, ഒനിയൽ എന്നിവരെ കൂടി ചായയും കടിയൊക്കെ തിന്നിട്ട് സംസാരിക്കുന്ന സീനാണ് കാണിക്കുന്നത്. പിന്നെ 12:25 എല്ലാവരും ലിവിങ് റൂമിൽ ഇരിക്കുമ്പോൾ ബിഗ് ബോസ് വിളിച്ച് പറയാണ്, നിങ്ങൾ ഇവിടെ വന്നിട്ട് ഒരു നിയമലംഘനം നടത്തിയിട്ടുണ്ട്. ഞാൻ മേക്കപ്പ് റൂമിൽ വെച്ചിട്ടുള്ള ക്ലോസ് വെച്ചിട്ടുള്ള മേക്കപ്പ് സെറ്റിൽ നിന്ന് നിങ്ങൾ മേക്കപ്പ് സെറ്റ് സാധനങ്ങൾ യൂസ് ചെയ്തെന്നുള്ളത്. അപ്പൊ അവിടെ ഉള്ള ഒട്ടുമിക്ക ലേഡീസും അത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പൊ അതിനുശേഷം എന്ത് ചെയ്യാണ്, ശൈത്യ എണീച്ച് നിന്ന് പറയണം, ഞാൻ ഇവരോട് ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എടുക്കണ്ട, ബിഗ് ബോസ് ക്ലോസ് ചെയ്ത് വെച്ചാൽ അപ്പൊ ഉപയോഗിക്കാൻ പാടില്ലായിരിക്കും എന്ന് പറയുകയാണ്. അപ്പൊ അനീഷ് അപ്പൊ തന്നെ എണീച്ച് പറയുന്നത്, ശൈത്യ എനിക്കത് പറയാൻ യോഗ്യതയില്ല, കാരണം നീ അത് ഉപയോഗിച്ചു എന്നുള്ളത്. അത് വലിയ ഉടക്കി എത്തുന്നതിന് മുമ്പ് ശൈത്യ സംബന്ധിച്ച് അവിടെ ഇരുന്നു. അതിനുശേഷം 12:30 ബിഗ് ബോസ് ചോദിക്കാനും ഇപ്പൊ ബാൻഡ് ആരുടെയൊക്കെ കയ്യിലാ ഉള്ളതെന്ന്. ആര്യൻ, നൂറ, ജിസൽ എന്നിവരുടെ കയ്യിലാണ് അപ്പൊ ബാൻഡ് ഉള്ളത്. അപ്പൊ എന്നിട്ട് പറയും, ഇനി ഒരു അറിയിപ്പുണ്ടാകുന്നവരെ ആ ബാൻഡ് നിങ്ങൾക്ക് സ്വന്തമാണ്. അപ്പൊ അതിന് മുന്നേ ഉണ്ടായ ഷാനവാസിനെ ബെന്നിയുടെ വസ്ത്രങ്ങൾ എന്ത് ചെയ്യാ, തിരിച്ച് പടിപ്പുരയിൽ വെക്കാൻ പറയാണ്. ബാക്കി മറ്റുള്ളവർ അതെന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. കാരണം കൊടുത്ത ഡ്രസ്സുകൾ മൊത്തം അവരെ പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടോ എന്ന് മറ്റുള്ളവർ ശ്രദ്ധിക്കണമെന്ന് ബിഗ് ബോസ് അനൗൺസ് ചെയ്യാണ്. പിന്നീട് വരുന്നത് 1 മണിക്ക് ക്യാപ്റ്റൻസി ടാസ്ക് ആണ്.
ടാസ്കിന്റെ പേര് ഷേവിംഗ് ക്രീമും പേപ്പർ പ്ലേറ്റും എന്നുള്ളതാണ്. ഷേവിംഗ് ക്രീമും പേപ്പർ പ്ലേറ്റും എന്നുള്ള ടാസ്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാപ്റ്റൻസി ടാസ്ക് ഇതാണ്. നിങ്ങൾക്ക് അതിൽ നിന്നും ക്യാപ്റ്റൻ ആവാൻ യോഗ്യതയില്ല എന്ന് തോന്നുന്നവരുടെ മുഖത്തേക്ക് ഷേവിംഗ് ക്രീം പേപ്പർ പ്ലേറ്റിലാക്കിയിട്ട് എന്ത് ചെയ്യുക, മുഖത്ത് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിൽ ഏറ്റവും കൂടുതൽ ഷേവിംഗ് ക്രീം മുഖത്ത് കിട്ടിയിട്ടുള്ള അനീഷാണ്. അപ്പൊ ഇത് ബിഗ് ബോസ് 7 ആണ്, ഏഴിന്റെ പണിയാണ്. ബിഗ് ബോസ് ടെസ്റ്റില്ലാതെ നടത്തില്ലല്ലോ. അപ്പൊ ബിഗ് ബോസ് പറയാണ് ഇത് ഏഴിന്റെ പണിയാണ്, ഇപ്പൊ ക്യാപ്റ്റൻ ആരാണ്? അനീഷ്. എല്ലാവരും പ്ലിങ്ക് സേഫ്. അപ്പൊ അവിടെ നമ്മുടെ ഫസ്റ്റ് ക്യാപ്റ്റനായിട്ട് നമ്മളെ അനീഷ് വന്നിരിക്കുകയാണ്. അതിനുശേഷം ഒരു പണിപ്പുര നമ്മുടെ റൂമുണ്ടല്ലോ, അപ്പൊ അതിന്റെ നിയമങ്ങൾ അനീഷ് എന്ത് ചെയ്യാണ്, മറ്റുള്ളവർക്ക് വായിച്ചു കൊടുക്കാണ്. 14 നിയമങ്ങളുണ്ട്. പിന്നീട് വരുന്നത് 4:55-ന് എന്താണ് നോമിനേഷൻ നടക്കാണ്. അതായത് ഈ ആഴ്ചയിൽ, അതായത് ബിഗ് ബോസ് സീസൺ 7-ലെ ഫസ്റ്റ് നോമിനേഷൻ നടക്കാണ്. അതിൽ വന്നിട്ടുള്ള ആൾക്കാരെന്ന് വെച്ചാൽ രേണു, നെവിൻ, ജിസൽ, ശാരിക, ശൈത്യ, രഞ്ജിത്ത്, ഇത്രയും പേരാണ് ഈ ആഴ്ചയിലെ നോമിനേഷനിൽ വന്നിട്ടുള്ളത്. എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, കറക്റ്റ് ആയിട്ടുള്ള ആളുകൾക്ക് മാത്രം നിങ്ങൾ വോട്ട് ചെയ്യുക. നല്ല കണ്ടസ്റ്റൻസിനെ നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ വയ്ക്കണം. നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് കരുതി നിങ്ങൾ എന്ത് ചെയ്ത് കളിക്കാത്ത ആൾക്കാരെ അല്ല സേഫ് ഗെയിമേഴ്സിനെ നിങ്ങൾ എന്ത് ചെയ്ത് അവിടെ പിടിച്ചു നിർത്തരുത്. ലാസ്റ്റ് ആകുമ്പോൾ ചിലപ്പോൾ അതെന്തായിപ്പം ഒരു ഓണമില്ലായിപ്പം. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. നാളെ കാണാം. ടാറ്റ, ബൈ, സി യു.